ഇന്ന് നമുക്ക് ഒരു ഈസി നാടൻ മുളക് കറി ഉണ്ടാക്കിയാലോ? ഫസ്റ്റ് നമുക്ക് ഒരു പാൻ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർക്കാം. നമുക്ക് അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. ഞാനിവിടെ മൂന്ന് സവാള, മൂന്ന് പച്ചമുളക് ആണ് ചേർക്കുന്നത്. നമ്മളുടെ എരിവിനനുസരിച്ച് വേണം പച്ചമുളക് ചേർക്കാൻ. സവാള, പച്ചമുളക് വഴറ്റി വരുമ്പോൾ നമുക്ക് ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി ചേർക്കണം. പിന്നെ പുളി വേണം. ഞാനിവിടെ ആവശ്യമായ കുറച്ച് പുളി അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആ പുളിവെള്ളം കൂടി ചേർക്കാം. എല്ലാം നന്നായി ഇളക്കിയ ശേഷം കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മളുടെ നാടൻ മുളക് കറി ഈസിയായി റെഡിയായി. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് കമൻസിൽ പറയണേ.